പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അടുക്കും ചിട്ടയും ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. അപ്പം അങ്ങനെ നമ്മൾ അടുക്കും ചിട്ടയോടുകൂടി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വീട്ടു ജോലികൾ എളുപ്പമാക്കാൻ സഹായിക്കും. പെട്ടെന്ന് വീട്ടു ജോലികൾ തീർത്ത് ഫ്രീ ആവും. അങ്ങനൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അതിനെന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. നമുക്കിന്ന് ഫസ്റ്റ് ചായയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇന്ന് കുട്ടികൾക്ക് സ്കൂള് 12:30 വരെയുള്ളൂ. അവരുടെ സ്കൂൾ ഹാക്കത്തോൺ നടക്കുന്നുണ്ട്. അപ്പം നമുക്കിന്ന് രാവിലെ കുറച്ച് പണികൾ തിരക്കിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് ഫസ്റ്റ് തന്നെ നമുക്ക് ചായ അടുപ്പത്ത് വെക്കാം. ഇനി നമുക്ക് ചോറ് ചായ തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഈ രണ്ടടുപ്പിൽ ഇനി ചോറ് തിളപ്പിക്കാനുള്ളതും പിന്നെ കുടിവെള്ളം വെക്കാം. നമ്മൾ ചോറ് തിളപ്പിക്കാൻ വെച്ചു. ഞാൻ എന്നിങ്ങനെയാണ് രാവിലെ ചെയ്യാറുള്ളത്. നടന്ന് വന്ന് അതിന് ശേഷം ചായ വെച്ച് പിന്നെ ചോറും വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചു. ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട്, നമ്മൾ സ്കൂളില്ലാത്തതുകൊണ്ടെന്നല്ല, 12:30 വരെയുള്ളൂ. അപ്പം നമ്മളിന്ന് രാവിലെ 5 മണിക്ക് എണീറ്റില്ല, ഇന്ന് 6 മണിക്കാണ് എണീറ്റത്. അതുകൊണ്ട് നടക്കാനും പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാനെല്ലാം ഒരു ചിട്ടയോടുകൂടിയാണ് എല്ലാ ദിവസവും കാര്യങ്ങൾ ചെയ്യാറുള്ളത്. ആദ്യം ചോറും കുടിവെള്ളം തിളപ്പിക്കാൻ വെക്കുക, പിന്നെ അതിന് നടക്കാൻ പോവുക, നടന്നു വന്നതിന് ശേഷമുള്ള ചായ വെക്കുക. അങ്ങനെ എനിക്ക് ഓരോന്നിനും ഓരോ ചിട്ടയോടുകൂടി ഞാൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ പണി തീർക്കാൻ പറ്റും. അപ്പോൾ ചായ തിളച്ചു, നമ്മൾ പൊടിയിട്ടിട്ട് ഒരു ഗ്ലാസ് ചായ എടുക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചെമ്മീൻ പുട്ട് ഉണ്ടാക്കാം കേട്ടോ. ഞാനപ്പോൾ അതിന് ചെമ്മീനും ചീരയും പുട്ടുപൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഉണ്ടാക്കാം. നമ്മൾ ഇന്നാളൊരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇന്നും ചെമ്മീനും ഉണ്ട്, ചീരയും കുറച്ചിരിക്കുന്നുണ്ട്, പുട്ടുപൊടിയുണ്ട്. അപ്പോൾ നമുക്ക് ചെമ്മീൻ പുട്ട് ഉണ്ടാക്കാം. അവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ പുട്ട്. അപ്പോൾ നമുക്കിന്ന് ചെമ്മീൻ പുട്ട് ഉണ്ടാക്കാം. ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ പച്ചമുളകും ചെറുള്ളിയും വെളുത്തുള്ളിയും ചീരയും കൂടെ ഇത്തിരി എണ്ണ ഒഴിച്ചൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതും പുട്ടുപൊടിയും കൂടെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം, അരച്ചെടുക്കണം. അപ്പം പുട്ടുപൊടിക്കൊരു പച്ച കളറ് വരും. പിന്നെ നമുക്ക് ചെമ്മീനും ഉണ്ടാക്കിയിട്ട് പുട്ട് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് വാട്ടിയെടുക്കട്ടെ. ഇതിനുള്ള സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് വഴറ്റിയെടുക്കാം. ചെമ്മീൻ പുട്ടുണ്ടാക്കാനുള്ള ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മളതിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലയൊക്കെ ഇട്ടെടുത്ത് അത് പച്ചമണമൊക്കെ മാറി. ഇനി നമുക്ക് ചെമ്മീൻ ഇട്ടെടുക്കാം.
ഇനി നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് നമ്മൾ ചെമ്മീനും ഗ്രേവിയും കൂടെ ആദ്യം പുട്ടുപൊടിയിട്ട് മിക്സ് ചെയ്തു. പിന്നെ നമ്മൾ തേങ്ങയും ചിരകി മിക്സ് ചെയ്തു. ഇതെല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. നമുക്ക് പുട്ടുകുറ്റിയിൽ ഇട്ടിട്ട് ആവിയേറ്റെടുക്കാം. അപ്പം കുട്ടികൾ പോയി, ചേട്ടൻ പോയി. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞത് ഇതാ, നമ്മളുണ്ടാക്കിയ ചെമ്മീൻ പുട്ടുണ്ട്, മീൻകറി ഉണ്ട്, പിന്നെ പഴവും പപ്പടവും ഉണ്ട്, ചോറും ഉണ്ട്. അപ്പം ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. കുട്ടികളും ചേട്ടനൊക്കെ പോയി. ഇനി ഇന്ന് 12:15 വരെ ഉള്ളൂ. നാളെ അവരുടെ സ്കൂളിൽ റോബോട്ടിൻ്റെ ഹാക്കത്തോണിൻ്റെ ഷോ ഇതുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ഇന്ന് 12:15 വരെ ഉള്ളൂ. നാളെ പിന്നെ സ്കൂളില്ല. അപ്പം അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾക്ക് ഒതുക്കാനുള്ളതൊക്കെ ഒതുക്കിയിട്ട് പെട്ടെന്ന് ചെറിയ മോളെ കൂട്ടാൻ പോകണം. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കാണാം. അടുക്കും ചിട്ടയിൽ ഉൾപ്പെടുന്ന ഫസ്റ്റത്തെ സംഭവമാണ് ഇത്. കണ്ടോ, ഫുള്ളിത് ഇന്ന് ഞാൻ അപ്പം പാത്രം കഴുകിയിട്ടില്ല. കാരണം ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് കുട്ടികൾക്ക് ഇത് ക്ലാസ് 12:15 ആയതുകൊണ്ട് ഞാൻ 6 മണിക്ക് ഇന്ന് എണീറ്റ്, 5 മണിക്ക് എണീറ്റില്ല. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം, കുട്ടികൾക്ക് ഫുഡ് കൊണ്ടുപോകണമല്ലോ, ചെറുതിന് കൊണ്ടുപോകണം. ചെറുത് പഴമാണ് കൊണ്ടുപോയത്. ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകണ്ടാത്തതുകൊണ്ട് തന്നെ, പിന്നെ മോൾക്ക് ഉച്ചയ്ക്കത്തെ ചോറിനും വലിയ മോൾക്ക് കൊണ്ടുപോകണ്ടാത്തതുകൊണ്ട് നമുക്ക് 6 മണിക്ക് എണീറ്റാൽ മതിയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിനി പണി കുറച്ച് സ്പീഡ് സ്പീഡ് ചെയ്യണം. ഇപ്പം ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് ഇതെല്ലാം അടുക്കള ആദ്യം ഒന്ന് ഒതുക്കി വെക്കുക എന്നുള്ളതാണ്. അടുക്കും ചിട്ടയിൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ആദ്യം അടുക്കള ഒതുക്കി, പിന്നെ നമ്മൾ ഇന്നലെ ബെഡ്ഷീറ്റൊക്കെ ഇപ്പോൾ രാവിലെ തന്നെ അലക്കി വെച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അതുപോലെ ചവിട്ടിയൊക്കെ ഞാൻ ആഴ്ചയിലെല്ലാം ബെഡ്ഷീറ്റും ചവിട്ടിയെല്ലാം മാറ്റാറുണ്ട്. അതെല്ലാം കറക്റ്റ് കറക്റ്റ് ആഴ്ചയിൽ തന്നെ നമ്മൾ മാറ്റും. അതായത് അതിനൊക്കെ ഒരു ചിട്ടയുണ്ട്. അങ്ങനെ ചിട്ടയോടുകൂടി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടുജോലി എളുപ്പമാണ്, കൂട്ടി കൂട്ടി വെക്കാതെല്ലാം. പിന്നെ അതുപോലെ നമ്മൾ മാറ്റി കഴിയുമ്പോൾ അപ്പം തന്നെ അത് മെഷീനിലിടുന്നവരാണ് ഇടുക, അല്ലെങ്കിൽ കല്ലിൽ അലക്കുന്നവരാണ്. അപ്പം കൂട്ടി വെക്കാതെ അങ്ങനെ അലക്കി അലക്കിയൊക്കെ തീർക്കുക. അങ്ങനെയുള്ളൊരു ചിട്ടകൾ ജീവിതത്തിൽ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഭാരമില്ലാതെ ജോലികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ പാത്രമൊക്കെ ഒന്ന് കഴുകട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ അടുക്കും ചിട്ടേനെ കുറിച്ചുള്ളത് പറയാം. നമ്മൾ പാത്രമൊക്കെ കഴുകി ഒതുക്കി സെറ്റാക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ഒതുക്കാനുള്ളതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാം. എല്ലാ ദിവസവും ഇങ്ങനെ ചിട്ടയോടെ നമ്മളെല്ലാം ഒതുക്കി ഒതുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയവും കിട്ടും. പിന്നെ നമുക്ക് എളുപ്പമാണ്, വീട്ടു ജോലി എളുപ്പമാണ്. എന്നും ചെയ്യുമ്പോൾ നമ്മളൊരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ എല്ലാം വാരി വലിച്ചിട്ട് കൂട്ടി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് കുറേ 2-3 ദിവസം നമ്മളിതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. അപ്പം അന്നന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് ചിട്ടയോടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം മതി. അപ്പം നമ്മളിനി ബാക്കി കാര്യം ചെയ്യാം കേട്ടോ. കുറച്ച് ഒതുക്കാനുള്ളതൊക്കെ ഒതുക്കി വെക്കാം. ഇനി എനിക്ക് ചെയ്യാനുള്ളത് ഫ്രിഡ്ജിൻ്റെ മുകൾ ഭാഗം കുറച്ചൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കാനുണ്ട്. ചെറിയ മോളിങ്ങനെ ഓരോന്ന് കൊണ്ട് കൂട്ടിയിരുന്നൊക്കെ കുറച്ച് സാധനങ്ങൾ നമുക്ക് ഒതുക്കി വെക്കാനുണ്ട്. അപ്പം നമുക്കത് അന്നന്നുള്ളത് അന്നന്ന് തന്നെ ഒതുക്കി വെക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഒതുക്കി വെക്കട്ടെ, എന്നിട്ട് നമുക്ക് അടുത്തത് ചെയ്യാം. ഒതുക്കി വെച്ച് കഴിഞ്ഞിട്ട് അതെല്ലാ ദിവസവും നമ്മളങ്ങ് ചിട്ടയെ ചെയ്ത് നോക്കുക, നമുക്ക് എളുപ്പമാവും. കൂട്ടി കൂട്ടി വെക്കുമ്പോഴാണ് നമുക്ക് പണി കൂടുതലാവുന്നത്. അടുത്ത് ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ആഴ്ചയും ഞാൻ ബെഡ്ഷീറ്റ് കഴുകിയിടും. അതുപോലെ ചവിട്ടിയൊക്കെ നമ്മൾ എല്ലാ ആഴ്ചയിലും മാറ്റിയിട്ട് പുതിയതിട്ടിട്ട് അത് അന്ന് തന്നെ വൈകുന്നേരം അലക്കും, അല്ല പിറ്റേ ദിവസം വൈകുന്നേരം അലക്കും. ഇപ്പം ഞാൻ ഇന്നലെ മാറ്റിയിട്ട് അലക്കിയിട്ടതാണ്. അതപ്പം നമ്മളിന്ന് രാവിലെ എടുത്തു തുടങ്ങി നമ്മളതിപ്പം തന്നെ മടക്കി വെക്കാം. അതായത് എല്ലാ ആഴ്ചയും നമ്മൾ ചവിട്ടിയൊക്കെ അലക്കി മാറ്റുക, അതുപോലെ ബെഡ്ഷീറ്റ് മാറ്റുക, അതൊക്കെ അങ്ങനെ ചിട്ടയോടെ ചെയ്യുക. അല്ല നമ്മൾ കൂട്ടി കൂട്ടി വെച്ച് കഴിയുമ്പം അത് സ്മെല്ല് വരും, വൃത്തികേടായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ ഓരോന്നും ഓരോ ചിട്ടയോട് കൂടി ചെയ്യുക. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അന്നന്ന് ഇങ്ങനെ കുട്ടികൾ പോയി കഴിയുമ്പം, ഇപ്പം ചെറിയ മോൾ എനിക്കുള്ളതുകൊണ്ട് വലിയ കുട്ടികൾ മാത്രമാണെങ്കിൽ ചിലപ്പം അത്ര വലിയ കുട്ടികൾ മാത്രമാണെങ്കിൽ അത്രയും ഒരു ഇതുണ്ടാവില്ല. എനിക്കിതുണ്ടോ ബുക്കുകളൊക്കെ ഇങ്ങനെ മോളുടെ കളറിങ് ബുക്ക് അതെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം ഒന്ന് ഒതുക്കിയെടുത്ത് വെക്കുക. അതുപോലെ തന്നെ പിന്നെന്താണ് ഇതാ വേറൊരു ബുക്ക് ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഒതുക്കി. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ അന്നന്ന് തന്നെ ചെയ്യുക. അങ്ങനെ കൂടി കൂടി ഇരിക്കാതെ അന്നന്ന് തന്നെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുക്കും ചിട്ടയോടുകൂടി കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജോലി വളരെ എളുപ്പമാണ്. കൂട്ടി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഭ്രാന്ത് പിടിക്കും, എല്ലാം കൂടെ കൂടി ആകെ അലങ്കോലമായിട്ട് വീടും ഇരിക്കും, നമുക്കും പണി കൂടുതലാണ്. അപ്പോൾ ചിട്ടയായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ എല്ലാവരും മാക്സിമം ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര വീട്ടമ്മമാർക്ക് ഭയങ്കര ഉപകാരമാണ്, ജോലിഭാരം വളരെ കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നത് കേട്ടോ. നിങ്ങൾക്കും അത് ചെറിയ എന്തെങ്കിലും ഉപകാരമാവുകയാണെങ്കിൽ ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ നമ്മൾ മടക്കി വെച്ചു, ടേബിളൊക്കെ തുടച്ച് ക്ലീൻ ആക്കിയിട്ടു. അപ്പോൾ നമ്മുടെ ആ പണി കഴിഞ്ഞു. നമുക്ക് റൂമിലേക്ക് പോവാം. ബെഡ്ഷീറ്റൊക്കെ നല്ല നീറ്റായിട്ട് വിരിച്ച് സെറ്റ് ചെയ്തിടുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാം ഇപ്പം ഞാനെല്ലാം ഒതുക്കിയൊക്കെ വെച്ചു, എല്ലാ റൂമിലും വാരി വലിച്ചിട്ടൊക്കെ ഒതുക്കിയൊക്കെ വെച്ചു. ഇനി നമുക്ക് ബെഡ്ഷീറ്റൊക്കെ ഞാൻ രണ്ട് റൂമും വിരിച്ചിട്ടു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അടിച്ചു വാരുക എന്നുള്ളത്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പിന്നെ വൈകുന്നേരം പണിയൊക്കെ ചെയ്താൽ മതി. അങ്ങനെ നമ്മളെല്ലാ ദിവസവും അടുക്കും ചിട്ടയോടും കൂടി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജോലിഭാരം ഭയങ്കര കുറവായിരിക്കും. നമുക്ക് ഈസി ആയിട്ട് എന്നും ഒരു അരമണിക്കൂറിൽ മാക്സിമം ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് എല്ലാ പണികളും തീർത്ത് ഫ്രീ ആവാൻ പറ്റും. എന്നും അതുപോലെ പൊടികളൊക്കെ ഉണ്ടോ ഒന്ന് തട്ടി, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തുടച്ച്, അതുപോലെ ഒതുക്കി വെക്കാനുള്ളതൊക്കെ അന്നന്ന് ഒതുക്കി വെക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ നമ്മളെല്ലാം കൂടെ പൊടി പിടിച്ച് അവിടെ വാരി വലിച്ച് കിടന്ന് ഇവിടെയും വാരി വലിച്ച് കിടന്ന് അങ്ങനെ നമുക്ക് തന്നെ 2 ദിവസം 3 ദിവസം ചെയ്താലും തീരാത്തത്ര പണി അങ്ങനെയാകുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ദേഷ്യം വരും. പിന്നെ എല്ലാം കൂടി ചെയ്ത് നമ്മൾ ടയേർഡാവും. ഇതാകുമ്പോൾ എല്ലാ ദിവസവും നമ്മളൊരു മണിക്കൂർ അരമണിക്കൂർ ഇങ്ങനെ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ഭയങ്കര ഉപകാരമാണ്. നമ്മൾ അതിനു വേണ്ടി പിന്നെ കൂടുതൽ സമയം ചിലവഴിക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ചാക്ക് വെച്ചിട്ട് വേണ്ടാത്ത സാധനങ്ങളെല്ലാം അപ്പം അപ്പം ഞാൻ ഒഴിവാക്കി കളയാറുണ്ട്. വേണ്ടാത്ത നമ്മൾ ഒഴിവാക്കേണ്ട സാധനങ്ങൾ അപ്പപ്പം കൂട്ടി വെക്കാതെ ഒഴിവാക്കി അതെല്ലാം നമുക്ക് കൂടുതൽ ഓരോന്നിനും സ്ഥലം കിട്ടും. അലമാരിയിലാണ് നമ്മൾ വേണ്ടാത്ത ഡ്രസ്സൊക്കെ ഒഴിവാക്കുക. പിന്നെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ വീടും വൃത്തിയായിട്ടിരിക്കും, നമ്മുടെ വേണ്ടാത്ത സാധനങ്ങളും ഒഴിവായി കിട്ടും. അങ്ങനെ ഞാനൊരു ചാക്ക് വെച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുക്കും ചിട്ടയായിട്ട് നമ്മൾ ദിവസവും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജോലിഭാരം നമുക്ക് കുറയുകയും ചെയ്യും, നമുക്ക് റിലാക്സ് ആയിട്ടിരിക്കാം. നമുക്ക് ഓരോ ദിവസവും കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ മതി. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ചെറിയൊരു ഉപകാരമെങ്കിലും ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കരുത്. മറ്റൊരു ഇതുപോലെ ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. അപ്പം അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. അതുപോലെ വൈകുന്നേരം വന്ന ഷോർട്സും കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.